watch പൊട്ടാ ഞാൻ മതി. ഫുൾ ഐസ് അതിനിട്ടാ. മച്ചന്മാരെ, വാട്ടർ പ്രൂഫ് എന്ന് പറഞ്ഞ ഇതാട്ടാ. ജംഷിക മുതല് കണ്ട, നല്ല AMOLED display വരുന്ന നല്ലൊരു കിഡിലം വാച്ച്. ഇതിൽ കൂടുതൽ വാട്ടർ പ്രൂഫ് കാണിച്ചു കൊടുക്കാൻ എന്റെ കൈ ഏകദേശം ഒരു വൈക്കാവുണ്ട്. ഫ്രീസ് ചെയ്ത മുതലേ പൊട്ടിച്ച് കാണിച്ചു കൊടുത്താലോ?
പൊട്ടിക്ക്.
നോക്കിക്കോട്ടോ, watch പൊട്ടാ ഞാൻ മതി. ഫുൾ ഐസ് അതിനിട്ടാ. ഇതിൽ കൂടുതൽ എന്റെ കയ്യൊരു വൈക്കായി, തണുത്തിട്ട് അതൊക്കെ ഫ്രീസ് ആയിട്ടാ. ഇത് സ്വിച്ചൊക്കെ നമുക്കൊന്ന് ഐസ് ആയതുകൊണ്ട് കുറച്ച് ഒന്ന് ഇതാട്ടെ. ജംഷിക, ചാർജ് ഇല്ല.
ഓണായില്ലേ? ആ, ഓണായില്ലേ?
ഇതാക്കണം, ബട്ടൺ ഒന്ന് സ്റ്റക്കായി കിടക്കുന്നുണ്ട്. മച്ചന്മാരെ, നിങ്ങൾക്കൊരു നിലയ്ക്ക് നല്ല നഷ്ടമില്ല. ജംഷിക, ചാർജർ ഒന്ന് കടിക്കണേ. ചാർജ് ഇല്ല, 2% ഉള്ളൂ. ഇതാകണം മുതലേ കിട്ടുന്നുണ്ടോ?
ചാർജ്.
AMOLED display വരുന്ന മുതല്. ഇതിൽ കൂടുതൽ എന്ത് തെളിവാ കാണിച്ചു കൊടുക്കണ്ടേ? ഫുൾ വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള മച്ചന്മാരെ, കൊടുക്കുന്ന പ്രൈസ് വെറും എത്ര കൊടുക്കുന്നത്? 59 റംസിനല്ലേ? 59 റംസിനാണ് മച്ചാന്മാരെ. ഓൾ ഓവർ UAE delivery ഉണ്ട്. നിങ്ങൾക്ക് ഒരു നിലയ്ക്ക് നഷ്ടം വരില്ല കേട്ടാ. AMOLED, NFC കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യുന്ന മുതലാണ്. താഴെ കാണുന്ന നമ്പറിൽ ഒന്നും നോക്കാതെ വേഗം വിളിച്ചോളി. അപ്പൊ പറഞ്ഞ പോലെ.